ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഇന്നൊരു മാങ്ങ കൊണ്ടുള്ളൊരു എന്താ പറയുക അച്ചാ അച്ചാറാണ്. മാങ്ങ കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അച്ചാർ. അപ്പം ഞാനിത് പിന്നെ ഈ മാങ്ങ നന്നാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് നല്ല രസമുണ്ട്, ഇത് കാണാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. കാണുമ്പോൾ തന്നെ നല്ല രസമുള്ളതാണ്. അപ്പോൾ ഇതിന്ന് അരിഞ്ഞ് വെച്ചിട്ട് കാണാം. ഹായ്, അപ്പം ഞാനിങ്ങനെ കഷ്ണം നുറുക്കുകയാണ്. പക്ഷെ ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കുകയാണ്. നല്ല എന്ത് രസം കാണാനുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ച തിന്നാൻ തന്നെ ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനിത് എന്താ പറയുക ഫുൾ അരിയായിട്ട് എന്നിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതാ മാങ്ങ കംപ്ലീറ്റ് ഫുള്ള് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എന്താ പറയുക ഒരു നാലല്ലി വെളുത്തുള്ളി, ആ വെളുത്തുള്ളിയും കൂടി ഞാൻ ഇതിലിടുകയാണ്. നാല് വെളുത്തുള്ളി. അപ്പം ഇനി മുളകും പൊടി എടുക്കാം. മുളക് പൊടി മുളക് പൊടി എടുക്കുകയാണ്. മുളക് പൊടി കുറച്ചിട്ടു, മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടു. പിന്നെ പിന്നെ കുറച്ച് ഒരിത്തിരി ഉപ്പ്, ഉപ്പിട്ടു. അയ്യോ, ഞാനേ സ്പൂൺ എടുക്കാൻ മറന്നു, സ്പൂൺ എടുത്തിട്ട് വരാം. കുറച്ച് ഓയിൽ ഒഴിക്കുക. പിന്നെ ഇനി കുറച്ച് കടുക്. സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു അച്ചാറാണ്, വേറെ ഒന്നും ഇടാതെ. സിമ്പിളായിട്ട് പെട്ടെന്നേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിശന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു അച്ചാർ മാങ്ങ കൊണ്ട്. സിമ്പിൾ, വേറെ ഒന്നും ഇല്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു അച്ചാറാണിത്. ഉണ്ടാക്കിയൊരു അച്ചാറാണ് വിശന്ന സമയത്ത്. പിന്നെന്താ പറയുക ഉണ്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇതിൽ ചോറും കുമ്പളങ്ങ കൂട്ടാനും പിന്നെ കയ്പ്പക്കപ്പേരി ഉള്ളത്. ഇപ്പം ഉണ്ടാക്കിയ മാങ്ങാച്ചാറ് ഒരിത്തിരി നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ.